ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടായ നമ്മുടെ വഴുതിനിയുണ്ടല്ലോ, അപ്പോൾ ഒരു അഞ്ചെണ്ണായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഞാനൊരു കാരക്കുഴമ്പ് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ തമിഴ്നാട് ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ ഹോസ്റ്റലിൽ ഏറ്റവും കൂടുതൽ വെച്ചിരുന്ന ഒരു കറിയാണ് ഈ കാരക്കുഴമ്പ് എന്നുള്ളത്, വഴുതിനിയ കാരക്കുഴമ്പ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ചോറിന് ഈ ഒരു സംഭവം മാത്രം മതി. അപ്പോൾ അത് ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു തെയ്യ് നമ്മൾ മേടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അഞ്ചെണ്ണ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ദേ ചെറിയ വാട്ടവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എന്താണോ ചൂടാണോ എന്താണെന്ന് സംഭവം എന്നറിയില്ല. പക്ഷെ വെക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ നല്ല നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്ന തെയ്യായിരുന്നു. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് ഇതുണ്ടോ വാടിപ്പോയിക്കണ്. ഇത് ഓരോ അസുഖങ്ങൾ നമുക്ക് വെച്ച് കറക്റ്റായിട്ട് വരുമ്പോഴാണ് അത് ഓരോ സംഭവങ്ങൾ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ ഇങ്ങനെ വാടി പോകുമ്പോൾ ഉണ്ടല്ലോ വലിയ സന്തോഷമല്ലേ ഉണ്ടോ. അപ്പോൾ ഇത് ഈ വഴുതിനിയ കാരക്കുഴമ്പ് വെക്കാൻ ഇതാണ് ഏറ്റവും ബെസ്റ്റാണ് ഇത്. അപ്പോൾ ഇത് ഇതുപോലെ ഒരു അഞ്ചെണ്ണം നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പൂവും കായൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഒക്കെ ഇങ്ങനെ എന്താ പറയുക വാടി പോവാ നീ. അപ്പം ഇത് ഇത് ഒരെണ്ണം കിട്ടി, ഇത് ഇവിടെ നിന്ന് ഒരെണ്ണം ഉണ്ട്, ഇത് ഒരെണ്ണം, ഇനി ഇത് അടുത്തത് ഇതായിട്ടില്ല അല്ലേ, ഇത് ഇതിലുണ്ട് ഇതിലുണ്ട് വാടിയിട്ടുണ്ടെങ്കിൽ ഇതേ ഇതിലൊരെണ്ണമുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പയറൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇത് ഇത് പൊട്ടിക്കാനായിട്ടില്ല, ഇത് ചിലതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് ദിവസം കൂടി കഴിയട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഒരു ഫുള്ളായിട്ട് അങ്ങ് പൊട്ടിച്ചിട്ടേ ഒരു പയറുപ്പേരി വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ കൊത്താമരയും കൂടി രണ്ടും കൂടി ചേർത്തിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ ദേ നമുക്ക് അഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അഞ്ചെണ്ണം ഉണ്ടായിട്ടുള്ളൂ, ബാക്കിയൊക്കെ അത് കുഞ്ഞു കുഞ്ഞിതിങ്ങനെ ഉണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാരക്കുഴമ്പിന് ഇത് ധാരാളം കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് അടുക്കളയിൽ പോവാം. അങ്ങനെ ദേ നമ്മുടെ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ഗ്രോ ബാഗില്ലേ, അത് കംപ്ലീറ്റ് എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വെയിലത്തേക്ക് വെച്ചു കേട്ടോ. കാരണം അവിടെ തന്നെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ വളർച്ച ഇങ്ങനെ ചിരിഞ്ഞിട്ട് ഇങ്ങനെ വരും. കാരണം സൂര്യപ്രകാശം നേരിട്ട് കിട്ടുന്നില്ലല്ലോ, ഈ ഒരു സൈഡിൽ ഷീറ്റല്ല മേലെ. അപ്പോൾ ഞാനിന്ന് രാവിലെ എടുത്തിട്ട് ഇങ്ങോട്ട് വെച്ചു. അപ്പോൾ അത് കറക്റ്റായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വരത്തുള്ളൂ. പിന്നെ നല്ല വളർച്ചയും കിട്ടണമെങ്കിൽ വെയിൽ അത്യാവശ്യമാണ്. അപ്പോൾ തക്കാളി ഈ ഒരു സെക്ഷനിൽ വെച്ചു. പിന്നെ നമ്മുടെ വഴുതിനിങ്ങ ദേ ഈ ഒരു ഭാഗത്തേക്കായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ സുന്ദരിച്ചീര ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ സുന്ദരിയായിട്ട് തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും ഒരു ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഇവനെ പറിച്ചിട്ട് നമുക്കൊരു ഉപ്പേരി, അത് ഉപ്പേരി വെക്കില്ല, കറി വെക്കാൻ പറ്റും. പരിപ്പിട്ട് നല്ലൊരു കറി വെക്കാം. പക്ഷെ ഇതിൻ്റെ ഇടയിൽ കണ്ടോ പുഴുക്കേടൊക്കെ വരുന്നുണ്ടോ. ഇതിൻ്റെ ഈ ഫസ്റ്റത്തെ ഇലയൊക്കെ കഴിച്ചിട്ട് പോയിട്ടുണ്ട്. അവരും കഴിക്കട്ടെ, അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ. അപ്പോൾ ഉള്ളതെടുത്തിട്ട് നമുക്ക് വേറൊരു ദിവസം കറി വയ്ക്കാം. പിന്നെ നമ്മുടെ മണിത്തക്കാളി ഇത് ഏകദേശം ഇത്ര ഹൈറ്റായി കേട്ടോ.
ഇതുണ്ടോ, ഇത്രയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ എങ്ങനെയാണെന്നറിയില്ലേ. നമ്മളിപ്പോൾ ഒരു തൈ വെച്ച് കഴിഞ്ഞിട്ടേ, ഇപ്പോൾ മണിത്തക്കാളി എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു ചെറിയ എന്താണ് ഇതിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ട് കുഞ്ഞിതായിരിക്കും എന്നൊക്കെ. പക്ഷെ നമുക്ക് വരുമ്പോഴാണ് ആ ഒരു രസമുണ്ട് കാണുമ്പോൾ, ആ ഒരു സന്തോഷം ഉണ്ടാവും, അതെങ്ങനെയായിരിക്കും എന്നുള്ള ഒരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഏകദേശം ഈ ഒരു ഹൈറ്റിലേക്ക് വന്നു. അപ്പോഴേക്കും എന്തേ ചെറിയ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പ്രായമാകുമ്പോഴേക്കും അങ്ങനെ പൂവൊക്കെ ഇടുവോ? ഇതുണ്ടോ, കുഞ്ഞു പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പം അത് കായ്ക്കുള്ള പൂവാണോ അതെങ്ങനെ കൊഴിഞ്ഞു പോവാനുള്ള പൂവാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല, അതുണ്ടാവുമ്പോഴേ നമുക്കറിയാൻ പറ്റും. പിന്നെ ഇത് ഇവിടെയൊക്കെ ദേവനൊക്കെ പാടിപ്പോയി ഓരോന്നൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാവുന്നുണ്ട്. കണ്ടോ, വലിപ്പം കുറഞ്ഞിട്ട് നല്ല ടേസ്റ്റാ. അപ്പോൾ ദേ നമ്മുടെ വഴുതിനിയെ കഴുകിയിട്ട് ഇതുപോലെ മുറിച്ച് വയ്ക്കുക കേട്ടോ. അപ്പോൾ ഒരു അഞ്ചെണ്ണാണുള്ളത്. അപ്പോൾ അതുപോലെ മുറിച്ചിട്ട് ഇനി നമ്മുടെ എണ്ണ അത് ചൂടാവുന്നുണ്ട്. അപ്പോൾ കുറച്ച് കൂടുതൽ എണ്ണ വേണം കേട്ടോ. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. അതങ്ങ് ഉടഞ്ഞങ്ങ് പോവരുത്, അതായത് പീസ് പീസ് അങ്ങനെ ആവരുത് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ പൂ പോലെ തന്നെ ഇരിക്കും വേണം, ഒന്ന് വാടി വരും വേണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എണ്ണ വേണം നമ്മൾ ഒഴിക്കാനായിട്ട്. അപ്പോൾ ആദ്യം ഒന്ന് വാട്ടിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ വാടിയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഒന്ന് മുരിഞ്ഞ്, നന്നായി മുരിഞ്ഞു എന്നല്ല, ജസ്റ്റ് ഒരു ആ വാട്ടം വന്നിട്ടില്ലേ. ഇനി എടുത്ത് മാറ്റിയിട്ട് ഈ എണ്ണയിൽ വേണം നമുക്ക് തക്കാളി നമ്മുടെ സവാളയും കൂടി വാട്ടിയെടുക്കാൻ. അപ്പോൾ ഇതെടുത്ത് മാറ്റട്ടെ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ വഴുതിനിങ്ങ വാട്ടിയെടുത്തുവല്ലോ. അപ്പോൾ അതേ എണ്ണയിൽ തന്നെ നമ്മുടെ സവാള, ഇതിപ്പോൾ ഇത്ര വലിയ പീസായതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ. വാടി വന്നിട്ടേ നമ്മൾ ഇതെല്ലാം കൂടി എടുത്ത് മിക്സിയിലൊന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് വളരെ നൈസൊന്നും ആക്കാണ്ട് ഇതേപോലെ നല്ല വലുപ്പത്തിൽ ഇട്ടേക്കണത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വാട്ടിയിട്ട് അങ്ങോട്ട് എടുക്കണം കേട്ടോ. അതായത് നമ്മുടെ തക്കാളി ഉണ്ടോ, കുഞ്ഞിയ തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങോട്ട് വാട്ടുക. അതിൽ ഇഞ്ചി ഉണ്ട് കേട്ടോ, ഇഞ്ചി കുറച്ച് വെളുത്തുള്ളിയും കൂടി ഉണ്ട്. എല്ലാം ഒരുമിച്ചിട്ട് തന്നെ അങ്ങോട്ട് ഇടുക. എന്നിട്ടൊന്ന് വാടി വരുന്നവരെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ദേ ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതേ നമ്മൾ ചൂടൊക്കെ ആറിയതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുത്തു കേട്ടോ. ഇനിയാണ് നമ്മൾ മസാല ഇടാൻ പോണത്. ഇതിപ്പോൾ എണ്ണയിൽ വാട്ടില്ലേ നമ്മൾ തക്കാളി സവാളയും ഇഞ്ചി പച്ചമുളക്, പച്ചമുളക് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ പച്ചമുളക് ഇട്ടിട്ടില്ല. വെളുത്തുള്ളിയും കൂടി നമ്മൾ വാട്ടുന്ന സമയത്ത് നമുക്ക് ഈ മസാലകളൊക്കെ ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ ആ മിക്സിയിൽ എരിവാക്കണ്ടെന്ന് വെച്ചിട്ടാണ് പിന്നീട് ഇടാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് എല്ലാം കൂടി ഇട്ടിട്ട് അടിച്ചിട്ടെടുത്താലും മതി. അപ്പം ഞാനിതേ മല്ലിപ്പൊടി ഇടുന്നുണ്ട്, ഒരു ഒന്നര കേട്ടോ. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. നമുക്ക് ചുവന്നിരിക്കണ്ടേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഇതൊരു രണ്ട് സ്പൂൺ ഇടുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കുക. കുറച്ച് എണ്ണയും കൂടി ഒഴിക്കേണ്ടി വരും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് വാടി വരുന്ന ആ ഒരു ഇതായിരിക്കണം. അപ്പം ഇതിലിപ്പോൾ എണ്ണ കുറവല്ലേ, അപ്പോൾ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കണം.
അപ്പോൾ ദേ കണ്ടോ, എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് ഒന്ന് വരും കണ്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ദേ ഞാൻ മസാലയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് വന്നിരിക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ദേ കുറച്ച് പുളി അതിലേക്ക് ഒഴിക്കണം. ശരിക്കും തമിഴ്നാട്ടിൽ ഈ ഒരു പുളിയല്ല ഉപയോഗിക്കുക, വേറൊരു തരം പുളിയുണ്ട്, അതാണ് ഉപയോഗിക്കുക. അത് നമുക്ക് ഇവിടെ ഒന്നും കിട്ടില്ലല്ലോ. അപ്പോൾ നമുക്കുള്ള പുളി എന്താ വെച്ചാൽ നമ്മുടെ വാളം പുളി ഉണ്ടല്ലോ, അപ്പോൾ അത് ഉപയോഗിക്കുക. അപ്പോൾ ദേ നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മുടെ വഴുതിനിങ്ങ അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഇത് കടന്നിൽ കടന്നിട്ട് നന്നായി മുങ്ങി കിടന്നിട്ട് തിളച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നും കൂടി കുറുകി. ഇപ്പോൾ ഓൾറെഡി കുറുകിയിട്ട് തന്നെയാണ്, പക്ഷെ അതിനും കൂടി കുറച്ചും കൂടി കുറുകി വരണം. അപ്പോഴായിരിക്കും നല്ല ടേസ്റ്റ്. പത്ത് പേരെ നമുക്ക് കാത്തിരിക്കും. അപ്പോൾ ദേ നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ മൺചട്ടി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചാലും പിന്നെയും കിടന്നിട്ട് അതിങ്ങനെ തിളച്ചുകൊണ്ടേ ഇരിക്കുമല്ലോ. അപ്പോൾ വീണ്ടും ഒന്നും കൂടി തിക്കായിക്കോളും. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കഴിഞ്ഞ് ഞാൻ ഫസ്റ്റ് കുറച്ചിട്ടുണ്ടായിരുന്നു. ഇനി അപ്പോൾ അവസാനം നമ്മൾ ഇതിൽ വഴുതിനിയിൽ ഇല്ലല്ലോ ഉപ്പ്, അപ്പോൾ ഇച്ചിരിയും കൂടി അങ്ങ് കൂട്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ആറുന്ന സമയത്തൊക്കെ പിടിക്കുമ്പോൾ കറക്റ്റ് ആയിക്കോളും. ഇനി നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് ഒന്ന് കടുക് വറുത്ത് കൂട്ടണം. അപ്പോൾ അതും കൂടി ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ വഴുതിനിങ്ങ കാരക്കുഴമ്പ് ഇവിടെ റെഡി ആയി കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ ഇനി ഇത് ഈ തിളച്ച് തിളച്ചിട്ട് ഒന്നും കൂടി കുറുകും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് പിറ്റേ ദിവസം, അതായത് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസം കഴിക്കണം, അപ്പോഴായിരിക്കും നല്ല പൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഹോസ്റ്റലിലൊക്കെ ഇരിക്കുന്ന സമയത്ത് മിക്ക ദിവസവും നാല് വഴുതിനിങ്ങ ഇതുപോലെ മേടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ വയ്ക്കും. രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പൊന്നിയരിയും കൂടി കഴിക്കുമ്പോണ്ടല്ലോ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. കാരണം ഭയങ്കര പുളിയും കാര്യങ്ങളും കാര പക്ഷേ അവരുടെ പുളിയുടെ വ്യത്യാസമുണ്ട് കേട്ടോ. നമുക്ക് ഈ പുളി അവിടെ വേറൊരു പുളിയാണ് കിട്ടുക. ആ പുളി ഇതിനേക്കാളും കുറച്ചും കൂടി ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ കഴിക്കാണ്ടല്ലോ, രസമാണ്. ആ പുളിയുടെ വ്യത്യാസം കാണിക്കുന്നുണ്ട്. ആ ഒരു ടേസ്റ്റല്ല നമുക്ക് ഇതിലേക്ക് വരിക. പക്ഷേ എന്നാലും നമ്മുടെ ഈ പുളി വയ്ക്കുമ്പോൾ ഈ ഒരു ടേസ്റ്റല്ലേ കിട്ടുക, നല്ല ടേസ്റ്റാട്ടോ. പ്രത്യേകിച്ച് ഒരു കറിയും വേണ്ട, അതിനോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാം. പിന്നെ വഴുതിനിങ്ങ ഉള്ളി നല്ല ചൂടാ, അങ്ങനെ കടിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് കടിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ചൂടാ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കൃഷി ചെയ്തിട്ട് നമ്മളൊരു കറി ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഇന്നും പറയുന്ന അതേ ഒരു ഫീൽ തന്നെയാണ്, ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.